റോഡ് മുറിച്ച് കടക്കവെ സ്കൂട്ടറിടിച്ച് പരിക്കേറ്റ് ചികിത്സയിൽ കഴിഞ്ഞ വയോധികൻ മരിച്ചു. സംഭവം ആതവനാട് കൂടശ്ശേരിപ്പാറയിൽ. ആതവനാട് ആന്തൂരപ്പടിക്കൽ ഹംസ എന്ന 65-കാരനാണ് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവെ മരണമടഞ്ഞത്. മാർച്ച് 2 ശനിയാഴ്ച ഉച്ചതിരിഞ്ഞ് 3:30-യോടെ ആതവനാട് കൂടശ്ശേരിപ്പാറ KC ഓഡിറ്റോറിയത്തിന് സമീപമാണ് അപകടമുണ്ടായത്. ബസ്സിൽ കയറുന്നതിനു വേണ്ടി റോഡ് മുറിച്ചു കടക്കുന്നതിനിടെയാണ് ഹംസയെ എതിരെ വന്ന സ്കൂട്ടർ ഇടിച്ചു വീഴ്ത്തിയത്. ഉടനെ ഇദ്ദേഹത്തെ സമീപമുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പരിക്ക് ഗുരുതരമായതിനാൽ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവെ ഞായറാഴ്ച രാത്രിയോടെ മരണം സംഭവിക്കുകയായിരുന്നു. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകിയ മൃതദേഹം കൂടശ്ശേരിപ്പാറ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ കബറടക്കി. മറിയമാണ് ഭാര്യ. ഷാജഹാൻ, ഉനൈസ്, അമീർ സുഹൈൽ എന്നിവർ മക്കളാണ്. News desk, Valanchery online.